ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രചന മഹേഷിന്റെയും ഇഷിതയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഇഷിതനോട് പറയും, എഴുന്നേക്ക് എന്ന് പറയും കേട്ടോ. ഇഷിത എഴുന്നേക്കാതെ ഇങ്ങനെ നിൽക്കുകയാണേ. എന്നിട്ട് രചന ഇങ്ങനെ കൈതട്ടി വിളിച്ചിട്ട് പറയും, എഴുന്നേക്കാനല്ലേ പറഞ്ഞതെന്ന് പറയും കേട്ടോ. അപ്പം ഇഷിത എഴുന്നേക്കാൻ പോകുമ്പോൾ മഹേഷ് ഇഷിതയുടെ കയ്യിൽ ബലമായിട്ട് തന്നെ പിടിക്കുകയാണ്, എഴുന്നേക്കരുതെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇഷിത പിന്നെ രചന നോക്കുമ്പോൾ രചനയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇരിക്കാൻ നിൽക്കല്ലേ. അങ്ങനെ ഇഷിത മഹേഷിന്റെ കൈ പിടിച്ച് ബലമായിട്ട് വിടിയിച്ചിട്ട് തന്നെ അവിടെ നിന്ന് എഴുന്നേക്കാണ്. എന്നതിന് ശേഷം രചനനെ നോക്കിയിട്ട് ആ സ്ഥാനം ഒഴിഞ്ഞു കൊടുത്ത് മാറി ദൂരെ മാറി നിൽക്കുകയാണ്. രചന ഈ സമയത്ത് മഹേഷിന്റെ അടുത്ത് വന്നിരിക്കുകയാണ്. മഹേഷിനാണെന്നുണ്ടെങ്കിൽ രചന അടുത്തിരിക്കുന്നത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേക്കാണ് കേട്ടോ മഹേഷ്. മഹേഷ് പൂജയ്ക്കില്ല എന്നുള്ള രീതിയിൽ എഴുന്നേറ്റ് നിൽക്കുകയാണ്. അപ്പോൾ സ്വപ്നവല്ലി പറയുന്നുണ്ട്, ഇഷിതയാണ് ചിപ്പിമോളുടെ അമ്മ, രചനയല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രചന ഇതൊക്കെ കേൾക്കുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ തന്നെയാണ് ചിപ്പിമോളുടെ അമ്മ, അത് സത്യമായിട്ടുള്ള കാര്യമാണ്. എന്താ മിസ്റ്റർ മഹേഷ് ചന്ദ്രൻ എഴുന്നേറ്റ് നിന്നത്? ഞാൻ ചിപ്പിയുടെ അമ്മയും നിങ്ങൾ ചിപ്പിയുടെ അച്ഛനും അല്ലേ, ഇരിക്കണം എന്ന് പറയുകയാണേ. അപ്പോൾ ഈ പൂജ വേണ്ട എന്ന് സ്വപ്നവല്ലി പറയാണ്. അപ്പോൾ പൂജാരി പറയും, അയ്യോ അരുത്, പവിത്രമായൊരു പൂജ തുടങ്ങി വെച്ചതാണ്, ഇനി ഈ പൂജ നിർത്താൻ പറ്റില്ല, കുടുംബത്തിന് ഭയങ്കര ദോഷമാണ്, മാത്രമല്ല കുട്ടിക്ക് ദോഷമാണ്, മൃത്യു വരെ സംഭവിക്കാം എന്ന് പറയുമ്പോൾ വേറെ നിവർത്തിയില്ലാതെ മഹേഷ് അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ പൂജാരി പൂജാകർമ്മങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ആ കുങ്കുമം എടുത്തിട്ട് കൊച്ചിന്റെ നെറ്റിയിൽ തൊട്ട് കൊടുക്കാൻ പറയുമ്പോൾ ആ കുങ്കുമം എടുത്ത് നെറ്റിയിൽ തൊട്ട് കൊടുക്കും. അതിനുശേഷം ഉരുളിയിലെ വെള്ളത്തിൽ പാദം കഴുകാൻ പറയുമ്പോൾ അതും രചന ചെയ്ത് കൊടുക്കും. അതിനുശേഷം ആ പാത്രത്തിലെ പാലെടുത്തിട്ട് പാദപൂജ ചെയ്യാൻ പറയാണ് കേട്ടോ. അങ്ങനെ പാലെടുത്തിട്ട് ചിപ്പിയുടെ കാലിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിപ്പിയാണെന്നുണ്ടെങ്കിൽ ഒട്ടും താല്പര്യവും ഇഷ്ടമില്ലാതെ അതൊക്കെ അനുസരിച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് ഇഷിതയ്ക്ക് ഇതൊന്നും കണ്ടു നിൽക്കാനാവാതെ ഇഷിത റൂമിലേക്ക് ഓടിപ്പോവുകയാണ്. കൂടെ പ്രിയാമണി വരുന്നുണ്ട്. മോളെ മോളെ എന്താ ഇത് എന്ന് പറയട്ടോ. അമ്മേ എനിക്കത് കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല അമ്മേ എന്ന് പറയട്ടോ. പോട്ടെ മോളെ, ആരെന്തൊക്കെ പറഞ്ഞാലും മോള് തന്നെയാണ് ചിപ്പിയുടെ അമ്മ എന്ന് പറയും. ആചാരശാസ്ത്രപ്രകാരം വേദശാസ്ത്രപ്രകാരം രചനയാണ് അമ്മ എന്ന് ഇപ്പം തെളിഞ്ഞില്ലേ അമ്മേ? ഞാൻ ആരാണ് ചിപ്പിയുടെ ആയയോ? ആ സ്ഥാനം മാത്രമല്ലേ എനിക്കുള്ളൂ എന്നൊക്കെ പറയാണേ. മഹേഷ് ആണെന്നുണ്ടെങ്കിൽ റൂമിന്റെ വാതിൽക്കൽ വന്ന് നിൽക്കുന്നുണ്ട്. ഇഷിത പറയുന്നതൊക്കെ മഹേഷ് ഇങ്ങനെ കേട്ട് നിൽക്കുകയാണേ. എന്നിട്ട് പറയാണ്, എനിക്ക് പ്രസവിക്കാനുള്ള കഴിവില്ല എന്നുള്ളതും പൂജയ്ക്ക് നിൽക്കുന്ന എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് അവൾ പറഞ്ഞില്ലേ അമ്മേ, എനിക്കങ്ങനെ ഒരു കഴിവില്ലാതെ പോയത് എന്റെ തെറ്റാണോ എന്നൊക്കെ ചോദിക്കുകയാണേ. എല്ലാ പ്രപഞ്ചത്തിന് സൃഷ്ടിക്കാനുള്ള കഴിവുണ്ട്, എനിക്ക് മാത്രം എന്തേ സൃഷ്ടി തരാഞ്ഞത് അമ്മേ, എനിക്ക് മാത്രം എന്താ അങ്ങനത്തെ ഒരു കഴിവ് തരാഞ്ഞത് അമ്മേ എന്നൊക്കെ ചോദിച്ചു കണ്ടിട്ട് ഇങ്ങനെ പൊട്ടിക്കരയാണ്ട് പ്രിയാമണി പറയും, അയ്യോ മോളെ അങ്ങനെയൊന്നും പറയില്ലേ മോളെ എന്ന് പറയാം കേട്ടോ.
രചന ചിപ്പിയുടെ അമ്മ തന്നെയാണെന്ന് ഇപ്പോൾ തെളിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ ചിപ്പിയുടെ ആരാണ് അമ്മയെന്നൊക്കെ പറയും. മോളെ, മോള് തന്നെയാണ് ചിപ്പിയുടെ അമ്മ. മോൾ എന്തിനാണ് അങ്ങനെയൊക്കെ പറയുന്നത്? രചന ചിപ്പിക്കും ഇഷ്ടമല്ല രചനനെ. മോളെ അത്ര സ്നേഹത്തോടെയല്ലേ ചിപ്പി അമ്മയെന്ന് വിളിക്കുന്നത് എന്നൊക്കെ പറയാണ്. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അമ്മേ, എല്ലാം കൈവിട്ട് പോയി. ഞാൻ ആഗ്രഹിച്ചതൊന്നും നടന്നില്ല. ഇന്നത്തെ പൂജയോട് കൂടിയിട്ട് ചിപ്പിയുടെ അമ്മയായി ഞാൻ മാറും എന്ന് കരുതിയിരുന്നതാണ്. അതൊക്കെ ഇല്ലാതായില്ല അമ്മയെന്നൊക്കെ പറഞ്ഞിങ്ങനെ പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. എനിക്ക് പ്രസവിക്കാനുള്ള കഴിവില്ല, അതും എല്ലാവരും മുന്നിൽ വെച്ച് പറഞ്ഞ് എന്നെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രിയാമണിനെ കെട്ടിപ്പിടിക്കാൻ കേട്ടോ. ഇതൊക്കെ കേട്ട് മഹേഷ് ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകി കണ്ണ് തുടച്ച് ഞാൻ അവിടെ നിന്ന് പോവുകയാണ്. റൂമിൽ ചെന്നതിന് ശേഷം രചന പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇഷിതനെ അപമാനിച്ചതൊക്കെ മഹേഷ് ഇങ്ങനെ ഓർക്കാണ്. അപ്പോഴേക്കും സ്വപ്നവല്ലി അവിടേക്ക് വരാണ്. എന്നിട്ട് പറയും, മോനെ, രചന ഈ പൂജയ്ക്ക് വരുമെന്ന് കരുതിയിരുന്നില്ല. ആ പൂജ നല്ല രീതിയിൽ നടന്നു വന്നതാണ്. ഇഷിത ഇന്ന് ചിപ്പിയുടെ അമ്മയായി ആചാരപ്രകാരം വേദശാസ്ത്രപ്രകാരവും മാറേണ്ടതായിരുന്നു. പക്ഷേ അതെല്ലാം അവൾ നശിപ്പിച്ചു കളഞ്ഞു രചന എന്നൊക്കെ പറയാണ്. അപ്പോൾ മഹേഷ് പറയാണ്, അവൾ എന്റെ ഭാര്യയാണ്, എന്റെ കുട്ടികളുടെ അമ്മയാണ്, എന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്നവളാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ സ്വപ്നവല്ലി പറയുന്നുണ്ട്, എനിക്കറിയാം മോനെ, മോൻ എന്താ ഇത്ര വിഷമെന്ന്. മോൻ അത്രമാത്രം ഇഷിതയെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം. ഇഷിതയും അങ്ങനെ തന്നെയാണ്. ചിപ്പിമോളാണെന്നുണ്ടെങ്കിൽ അമ്മ എന്ന് വിളിക്കുമ്പോൾ അവളുടെ മുഖം ഒന്ന് കാണണം, അത്രമാത്രം സ്നേഹമുണ്ട് ഇഷിതനോട് ചിപ്പിമോൾക്ക്. അവളെ രജനി ഉണ്ടല്ലോ, ഒരു തവണയെങ്കിലും ചിപ്പിമോളെ കൊണ്ട് അമ്മ എന്നൊന്ന് വിളിപ്പിക്കട്ടെ, അപ്പം പറയാം അവളാണ് ചിപ്പിമോളുടെ അമ്മ എന്നുള്ളത്. അതവൾക്കൊരിക്കലും കഴിയില്ലല്ലോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ മഹേഷ് പറയുന്നുണ്ട്, എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ, ഇപ്പം നടന്നതിന് എന്തെങ്കിലും പരിഹാരം ചെയ്യാൻ പറ്റുമെന്ന് എന്നിങ്ങനെ മഹേഷ് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് സ്വപ്നവല്ലി വന്നിട്ട് ഇഷിതയുടെ അടുത്ത് പറയും, മോളെ, അവൾ എന്തൊക്കെ പറഞ്ഞാലും മോള് തന്നെയാണ് ചിപ്പി മോളുടെ അമ്മ, ആ കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ പ്രിയാമണിയും പറയുന്നുണ്ട്, മോളെ, മോളിങ്ങനെ വിഷമിച്ചിരിക്കല്ലേ, മോള് തന്നെയാണ് ചിപ്പിയുടെ അമ്മ, അത് മറ്റാരേക്കാളും കൂടുതലായിട്ട് എല്ലാവർക്കും ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാലോ എന്നൊക്കെ പറയാം കേട്ടോ. പക്ഷേ ഇഷിതയാണെന്നുണ്ടെങ്കിൽ ആകെ വിഷമിച്ചും ടെൻഷൻ അടിച്ചും തന്നെ ഇരിക്കുകയാണ് കേട്ടോ, കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ചിപ്പി വന്നിങ്ങാട്ട് ഇഷിതനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ, അമ്മ തന്നെയാണ് അമ്മ, എന്റെ അമ്മ, അല്ലാതെ വേറെ ആരുമല്ല. എനിക്ക് അമ്മനെ ഭയങ്കര സ്നേഹമാണ്, ഇഷ്ടമാണ്, ജീവനാണെന്നൊക്കെ പറയാണ് കേട്ടോ. എന്റെ അമ്മ വിഷമിക്കണ്ട കേട്ടോ, അമ്മേനെ ഞാൻ അമ്മ എന്ന് മാത്രമേ വിളിക്കുള്ളൂ, രചനാമ്മ എന്റെ അമ്മയല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇഷിതയ്ക്കൊരു ആശ്വാസമാവുന്നുണ്ട്. ഇപ്പോൾ രാമനാഥൻ പറയും, ഈ പൂജ അല്ലെങ്കിൽ വേറൊരു പൂജ, അത് പണ്ഡിതന്മാർക്ക് അറിയാമായിരിക്കും, നമുക്കതിനെക്കുറിച്ച് ചോദിക്കാം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് മഹേഷ് അവിടേക്ക് വരികയാണ്. മഹേഷ് വന്നിട്ട് ആദ്യം ചിപ്പിയുടെ കയ്യിൽ പിടിക്കും, പിന്നീട് ഇഷിതനെയും പിടിക്കും കേട്ടോ. എന്നിട്ട് രണ്ടുപേരെ എഴുന്നേൽപ്പിക്കുകയാണ്. അപ്പോൾ ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. അവർ രണ്ടുപേരെയും കൂടി മഹേഷ് പുറത്തേക്ക് പോകും. എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. മഹേഷ് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. പിന്നീട് കാണിക്കുന്നത് ആകാശിനാണ്. ആകാശാണെന്നുണ്ടെങ്കിൽ ഓരോരുത്തർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരോട് പറയുന്നുണ്ട്, അതെ നിങ്ങൾ ഇത്രയും പെട്ടെന്ന് ഷെയർ പിൻവലിക്കേണ്ട കാര്യമില്ല, അങ്ങനെ എല്ലാവരും കൂടി ഷെയർ പിൻവലിച്ചിട്ടുണ്ടെങ്കിൽ കമ്പനി പൊളിഞ്ഞു എന്ന് ആൾക്കാർ കരുതും, അങ്ങനെ ഒരിക്കലും ചെയ്യരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഐ ജിനെ വിളിക്കുകയാണ് കേട്ടോ. ഐ ജിനെ വിളിച്ചിട്ട് പറയാണ്, ആ 70 കോടി നഷ്ടപ്പെടുത്തിയ റിയൽ എസ്റ്റേറ്റ് മാഫിയനെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കണം സാർ, 70 കോടിയാണ് അവർ കൊണ്ടുപോയിട്ടുള്ളത് എന്ന് പറയും കേട്ടോ. അപ്പോൾ അവർ അവിടെ നിന്ന് ആ ശരി എന്നൊക്കെ പറയും കേട്ടോ. ശരി സാർ, thank you sir എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഫോൺ കട്ട് ചെയ്യും കേട്ടോ. അങ്ങനെ ആകാശാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചും വിഷമിച്ചും നിൽക്കുകയാണ്. ഈ സമയത്താണ് രചന അവിടേക്ക് വരുന്നത്. രചനയാണെന്നുണ്ടെങ്കിൽ നല്ല ഹാപ്പി ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ മഹേഷ് പറയും, 70 കോടിയുടെ ആൾക്കാരെ എത്രയും പെട്ടെന്ന് തന്നെ പിടിക്കാമെന്ന് IG പറഞ്ഞിട്ടുണ്ടെന്ന് പറയും കേട്ടോ. അതൊക്കെ പോട്ടെ, താൻ പോയ കാര്യം എന്തായി, സക്സസ് ആയോ എന്നൊക്കെ ചോദിക്കുകയാണ് ആകാശ്. വാ അവിടെ ഇരിക്കുകയെന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ടുപോയി ഇരുത്താണ് രചന. രചന അങ്ങനെ സന്തോഷത്തോടു കൂടി പറയാണ്, ഞാൻ പോയി അവിടെ പൊളിച്ചടക്കി, തുടരെ തുടരെ മഹേഷിനെതിരെ ഗോളടിച്ച് ഒരു ഗോള് പോലും മഹേഷിന് തിരിച്ചടിക്കാനുള്ള ഒരു അവസരവും ഞാൻ കൊടുത്തില്ല എന്നൊക്കെ രചന പറയാണ് കേട്ടോ. എന്നിട്ട് രചന അവിടെ നടന്ന സംഭവങ്ങൾ ഓരോന്നോരോന്നായിട്ട് ആകാശിനോട് പറയാണ്. ഞാൻ ചെല്ലുമ്പോഴേ അവിടെ ഇഷിതനെ ചിപ്പി അമ്മയായിട്ട് പീഠത്തിൽ ഇരുത്തിയിരിക്കുകയാണ്. പക്ഷെ ഞാൻ വിടോ? ഞാൻ എന്നിട്ട് പൂജാരിയോട് ചോദിച്ചു, ആരാണ് ചിപ്പിയുടെ അമ്മയായിട്ട് പീഠത്തിലിരിക്കേണ്ടത്? അപ്പോൾ പൂജാരി തന്നെ പറഞ്ഞു, പെറ്റമ്മയാണെന്ന്. അതോടുകൂടിയിട്ട് അവളെ ഫ്യൂസ് പോയി. ഞാൻ അവളവിടെ നിന്ന് പിടിച്ച് എഴുന്നേൽപ്പിച്ച് ഇരുത്തി. അതിനുശേഷം മഹേഷ് എഴുന്നേറ്റു. മഹേഷ് എഴുന്നേറ്റപ്പോൾ പൂജാരി പറഞ്ഞു, ഏയ് അത് ശരിയാവില്ല, പൂജ മുടങ്ങിയാലേ കുടുംബത്തിന് ദോഷമാണ്, അതുകൊണ്ട് അവിടെ ഇരുന്നേ പറ്റൂ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ പൂജ അടിപൊളിയായിട്ട് നടന്നു. അപ്പോൾ ആകാശ് പറഞ്ഞു കേട്ടോ, ഓ ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് അങ്ങ് കുളിര് കോരുകയാണ്, എന്തായാലും അടിപൊളി, നിന്നെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു എന്ന് പറയട്ടാ. എന്നിട്ട് പറയും, അവളവിടെ നിന്നിരുന്നു, അതൊക്കെ കാണുന്നുണ്ടായിരുന്നു, അവളെ ഞാൻ പരമാവധി അപമാനിച്ചിട്ടുണ്ട്, മാത്രമല്ല സ്വപ്നവല്ലിയും കയറി ഇടപെട്ടു, സ്വപ്നവല്ലിക്കുള്ളതും ഞാൻ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയും. അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു കോള് വരികയാണ്. കോൾ വന്ന് രചന അങ്ങനെ എടുക്കുന്നുണ്ട്, സംസാരിക്കുന്നൊന്നും കാണിക്കുന്നില്ല. അങ്ങനെ ആകാശ് ചോദിക്കും, എന്താടോ എന്താ കാര്യം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ രചന രഹസ്യമായിട്ട് എന്തോ ഒരു കാര്യം ആകാശിനോട് പറയും കേട്ടോ. അപ്പോൾ ആകാശ് പറയും, താൻ പോയിട്ട് വാടോ, താൻ ധൈര്യമായിട്ട് പോയിട്ട് വാ, പോയി വിജയിച്ചു വാ, തന്റെ വിജയം കാണാനായിട്ട് ഞാനിവിടെ കാത്തിരിക്കും എന്ന് പറയാണ്. ശരി എന്നാൽ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് രചന ആകാശിന്റെ അടുത്തുനിന്ന് പോകുകയാണ്. പിന്നെ കാറിൽ കയറിയിട്ട് പോവുകയാണ്. നല്ല മഴ പെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഒരു അമ്പലമാണ്. ഒരു പണ്ഡിതൻ ഇറങ്ങി വരുന്നുണ്ട്. കൂടെ അപ്പം തന്നെ കാറിൽ മഹേഷും ഇഷിതയും ചിപ്പിയും വരുന്നുണ്ട് കേട്ടോ. ഇഷിതയ്ക്കാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും ചിപ്പിയുടെ അമ്മയായിട്ട് ഇഷിതനെ ആചാരപ്രകാരം വേദശാസ്ത്രപ്രകാരം മാറ്റിയെടുക്കാനായിട്ട് വേറൊരു അമ്പലത്തിലേക്ക് മഹേഷ് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.